നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, മക്കളുടെ മനസ്സറിയാം എന്ന പരിപാടിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ബോണിയാണ്. എന്നോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സാറുണ്ട്. സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
ഓക്കെ, അപ്പൊ നമുക്കൊന്ന് തുടങ്ങാം. ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഈ 13 വയസ്സിൽ കുട്ടികൾക്കുണ്ടാവുന്ന ഒരു മാനസിക മാറ്റവും ശാരീരികവുമായിട്ടുള്ള മാറ്റങ്ങളും അവരുടെ സ്വഭാവ മാറ്റങ്ങളൊക്കെ എങ്ങനെയാണ്?
13 വയസ്സെന്ന് പറയുമ്പോൾ അത് വളരെ പെട്ടെന്ന് ശാരീരിക മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. കാരണം അവർ പെട്ടെന്ന് നീളം വയ്ക്കുന്നു. അപ്പോൾ അങ്ങനെ നീള വളർച്ച അങ്ങനെ വർദ്ധിക്കുമ്പോൾ ഈ കുട്ടിക്ക് തന്നെ എന്തോ ഒന്ന് തോന്നി, എന്തോ ഒരു അസ്വാഭാവികത തോന്നി, അവൻ അന്ത്രാളിച്ചു പോകും. ഇത്രയും ഉയരം എനിക്ക് പെട്ടെന്ന് വരാവോ? അതുപോലെ തന്നെ എൻ്റെ ഭാരം കൂടുന്നു, ശബ്ദം മാറുന്നു, ഇങ്ങനെയൊക്കെ ഉള്ള വളരെ കുറഞ്ഞ സമയങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇവരിലൊരു വലിയൊരു വിഷമസന്ധി, കാരണം വേറെ ആർക്കോടും ചോദിക്കാനൊക്കുന്നില്ല, അറിയാനൊക്കുന്നില്ല. അപ്പോൾ വളർച്ച പെട്ടെന്ന് വരുന്നു. അങ്ങനെയുള്ള പെൺകുട്ടികൾക്കാണെങ്കിൽ ആണെങ്കിലും ഒരു കിലുക്കാമ്പെട്ടി പോലിരുന്ന പെൺകുട്ടികൾ നമ്മുടെ സംസാരത്തിലൊക്കെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് പെൺകുട്ടികൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് സംസാരം കുറയുന്നു. അതുപോലെ തന്നെ മനസ്സിലേക്ക് ഒത്തിരി ഒത്തിരി ചിന്തകൾ കയറി വരുന്നു. പിന്നീട് വിശ്വാസം, അതുപോലെ തന്നെ നമ്മൾ ഒരാളെ വിശ്വസിക്കേണ്ടതാണോ വിശ്വസിക്കേണ്ടാത്തതാണോ എന്നൊക്കെ ഉള്ള ചിന്തകൾ വരുന്നു. അതുപോലെ ഈ വൈകാരിക കേന്ദ്രം ഉത്തേജിതമാകുന്നു. ഉത്തേജിച്ചാൽ പണ്ട് പെട്ടെന്ന് ഇത് വരുന്ന കാര്യങ്ങൾ എല്ലാത്തരം വികാരങ്ങളും അവരിൽ പ്രവർത്തിച്ചു തുടങ്ങും. മറ്റേത് എന്തെങ്കിലും വിഷമം വരിക കരയുക എന്നുള്ളത് മാത്രമല്ല, ഇത് അതിനനുസരിച്ച് എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ പെരുമാറണം, അപ്പോൾ അതിനനുസരിച്ച് വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ തുടങ്ങും. അപ്പോൾ ഇതുവരെ നമ്മൾ ചിന്തിച്ചിട്ടല്ല, അപ്പോൾ ആ വിഷമം വരുമ്പോൾ അങ്ങനെ ഇപ്പോൾ ചിന്തിച്ചിട്ട് ആണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ ഇവിടെയും ഒരു കാര്യമുണ്ട്, ചിന്തിക്കുന്നു എന്ന് പറഞ്ഞാലും വളരെ കൂടുതലൊന്നും ചിന്തിക്കുന്നില്ല, പെട്ടെന്ന് ആക്ട് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഈ കൗമാരക്കാരെ കയർത്തെങ്കിൽ പെട്ടെന്ന് പ്രവർത്തിക്കുകയും പെട്ടെന്ന് ദേഷ്യപ്പെടുകയും പെട്ടെന്ന് പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് കൗമാരക്കാരിൽ ഈ എടുത്തുചാട്ടം കൂടുതലായതുകൊണ്ടാണ് പല പല ക്രിമിനൽ സ്വഭാവങ്ങളും കുട്ടികളിലുണ്ടാകുന്നത്. ചെറുപ്രായത്തിലെ നമ്മുടെ കുട്ടി എങ്ങനെ ചിന്തിക്കും, എങ്ങനെ പ്രവർത്തിക്കും എന്നറിഞ്ഞാൽ അത് ഈ കുട്ടികളെ ശരിയായ പാതയിലേക്ക് നിയന്ത്രിക്കാൻ കഴിയും. അതാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ അപകട സാധ്യതയുള്ള ഒരു സാധ്യതകളിലേക്കൊക്കെ എടുത്തു ചാടും. ഇപ്പോൾ ഒരു പ്രായമായ ആളോ അല്ലെങ്കിൽ 25 വയസ്സാളും എടുത്തു ചാടാൻ ചിലപ്പോൾ. ഒരു 35 വയസ്സായ ഒരാൾ ഒരിക്കലും പക്വതയല്ലാത്ത ഒരു കാര്യം നമ്മൾ ചെയ്യില്ല. ഇപ്പം കണ്ട ഇന്ത്യൻ പ്രസിഡന്റിനെ എന്നുള്ള ബേസിക് ആയിട്ടുള്ള ഏജ് എന്ന് പറയുന്നത് 35 വയസ്സാണ്. ഇന്ത്യൻ പ്രസിഡന്റിന് രാജ്യത്തെ അല്ലേ സുരക്ഷയെ അനുവദിക്കുന്ന എല്ലാത്തരം തീരുമാനങ്ങളും എടുക്കാനുണ്ട്. അങ്ങനെ എന്തെങ്കിലും കുട്ടികളെ ആയിട്ട് എടുക്കാനൊക്കത്തില്ല. അതുകൊണ്ടാണ് പക്വതയുള്ള ഒരാൾ ഇന്ത്യൻ സർവ്വ സൈന്യാധിപൻ എന്നുള്ള ലെവലിലേക്ക് എടുത്തു വെച്ചിരിക്കുന്നത്. കാരണം പക്വത കറക്റ്റായിട്ട് എല്ലാ ലെവലിലും വരണം 35 വയസ്സ് വരും. പക്ഷെ അതിൻ്റെ പക്വതയുടെ എടുത്തുചാട്ടം തുടങ്ങുന്നത് തിരിച്ച് 13 വയസ്സിലാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇത് ഓർക്കണം. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഈ കുട്ടികൾ ഈ 13 വയസ്സാകുമ്പോഴത്തേക്ക് അവരിൽ ഒരുപാട് ശാരീരിക മാറ്റങ്ങൾ, മുഖക്കുരു വരുന്ന സമയമാണ്.
ഉം, ഉം.
മുഖക്കുരുവൊക്കെ ഒരുപാട് വരും, ഭാരം വർദ്ധിക്കുന്നു.
ഉം.
അതുപോലെ തന്നെ എന്തിനും ഉത്കണ്ഠ ഉണ്ടാകും. ഉത്കണ്ഠ എന്ന് വെച്ചാൽ ഭാവിയെക്കുറിച്ചുള്ള ഒരു ആകാംക്ഷ ഉണ്ടാകുന്നു. ലോകം തന്നെ തനിക്ക് വേണ്ടിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ളൊരു വിചാരം, ഈ ലോകം കറങ്ങുന്നതൊക്കെ എനിക്ക് വേണ്ടിയാണ് എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അതേക്കുറിച്ചൊക്കെ അവൻ ശ്രദ്ധിക്കും, എന്തൊക്കെയാണ് ഏതൊക്കെയാണ് രീതികൾ എന്നൊക്കെ ഉള്ളത് ലോകത്തെ ശ്രദ്ധിച്ചു തുടങ്ങുന്നു, മറ്റുള്ളവരെല്ലാം ശ്രദ്ധിച്ചു തുടങ്ങും.
ഉം. ഉം.
കൂട്ടുകാരുമായിട്ട് ഇപ്പോൾ വീട്ടിലെ അച്ഛനും അമ്മയായിട്ടൊക്കെ അച്ഛനും ചേർന്ന് കൂട്ടുകാരുമായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കാനും ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്.
ഉം. ഉം. ഉം.
കളികളിലും മറ്റുള്ള കാര്യങ്ങളിലും ഒക്കെ ഇടപെടാനും, ഓടിച്ചാടിയുള്ള കളികളും സ്പോർട്സ് കാര്യങ്ങളിലാണ് ഈ 13 വയസ്സുകാരൻ കൂടുതൽ.
ഉം. ഉം.
പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ കുറച്ച് മുമ്പേ ഉള്ള ആ കളികൾ ആ കാര്യങ്ങളൊക്കെ മാറുന്നു.
ഉം.
ഈ പക്ഷികളെ വളർത്തുക, മീൻ വളർത്തുക, ഗെയിമുകളിൽ നിന്നൊക്കെ മാറി സ്പോർട്സ് കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നു.
ഉം.
പിന്നെ ഇതുപോലെ തന്നെ നമ്മുടെ ആരാധകർ സിനിമകൾ കാണുന്നു.
ഉം.
മറ്റേ വീടുകളിലുള്ള കളികളൊക്കെ മാറി, ഗെയിം നമ്മുടെ വീടിനകത്ത് കളിപ്പാട്ടങ്ങൾ വെച്ചുള്ള കളികൾ മാറി.
ഉം.
അതുപോലെ തന്നെ സിനിമ, അതിൽ സിനിമാ താരത്തിനെ ഒരു ആരാധകനായി കണ്ട് അങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ തുടങ്ങുന്ന ഒരു സമയമാണ് ഈ 13 വയസ്സ്.
ഉം. ഉം.